ബിബാസ് കുടുംബത്തെ പറ്റി ഇനി നെതന്യാഹു മിണ്ടരുത് എന്ന് ജൂത കുടുംബം israel പ്രധാനമന്ത്രിക്ക് താക്കീത് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പലസ്തീൻ മോചിപ്പിച്ച പലസ്തീൻ വിട്ടുകൊടുത്ത 4 മൃതദേഹങ്ങൾ, അതിൽ 3 കുട്ടികളുടെയും അമ്മയുടെയും മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട് israel ഇന്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും നടത്തിയ പ്രസ്താവനയാണ് വലിയ രീതിയിൽ ഈ പറയപ്പെട്ട ബിബാസ് കുടുംബത്തെ പ്രകോപിപ്പിച്ചത്. അവർ പറയുന്നത്, ഇതിന് ഞങ്ങൾ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം നടത്തും, തങ്ങൾ അവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കും, ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത്, മാപ്പറിയിക്കാത്തതാണ് എന്ന തരത്തിലൊക്കെ ആയിരുന്നു പ്രസ്താവനകൾ വന്നത്. അതിന് ബിപിൻ ദാസ് കുടുംബം, ഈ മരണപ്പെട്ടവരുടെ കുടുംബത്തിന്റെ തലമുതിർന്ന ആൾ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: കൊന്നതും നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് ഈ പ്രതിഷേധം നടത്തും അല്ലെങ്കിൽ അവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ